ഉറപ്പിച്ചോളൂ, വടകരയിലെ ഷാഫിയുടെ ഭൂരിപക്ഷം 1 ലക്ഷം കടക്കും. ഷാഫി ചുമ്മാ അങ്ങ് വന്നതല്ല, വടകര മൊത്തത്തിലങ്ങ് സ്വന്തമാക്കാൻ ഉറപ്പിച്ച് തന്നെയാണ് ഷാഫി പറമ്പിൽ എത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷം എന്നത് വെറുതെ പറയുന്ന വെറും വാക്കല്ല. 1,10,000-ത്തോളം ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിലിന് വടകരയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് നിരവധി തെരഞ്ഞെടുപ്പുകളിലെ പ്രവചനത്തിൽ ഒരക്ഷരം പോലും മാറാതെ, ഒരു ചെറിയ ശതമാനത്തിൽ പോലും വ്യത്യാസം വരാതെ ഓരോരുത്തരെയും ഞെട്ടിച്ച റാഷിദ് CP ആണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ റാഷിദ് CPയെ ഇനി CPM അല്ലെങ്കിൽ CPM കൂടി ചേർന്നിട്ട് കൊങ്ങിയാക്കാനോ സുഡാപ്പിയാക്കാനൊക്കെ ശ്രമിച്ചാൽ അതിലൊന്നും വരണ്ട. കാരണം 2021 LDFന് സമ്പൂർണ്ണ വിജയം പറഞ്ഞത് റാഷിദ് CP ആണ്. അതും വെറുതെ ഒരു പ്രവചനമായിരുന്നില്ല, സെഞ്ചുറി അടിക്കുമെന്നാണ് അന്ന് റാഷിദ് CP പറഞ്ഞത്. അവിടെ മാത്രമല്ല, രാജസ്ഥാനിലും മധ്യപ്രദേശിലുമല്ല റാഷിദ് ഇതുപോലെ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ റാഷിദ് പ്രവചനം നടത്തിയിരിക്കുന്നത് സ്വന്തം മണ്ഡലമായ വടകരയിലാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ 88,500 വോട്ട് മുതൽ 1,10,000 വോട്ടിനെ വരെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നാണ് റാഷിദ് CP പറഞ്ഞിരിക്കുന്നത്. വെറുതെ പറയുക മാത്രമല്ല, അവരുടെ വോട്ടിംഗ് പെർസെന്റേജ് കൂടി ചേർത്തിട്ടാണ് ഇതിൽ റാഷിദ് പറഞ്ഞിരിക്കുന്നത്. അതായത് UDFന് 48.5% മുതൽ 53.5% വോട്ട് വരെയാണ് റാഷിദ് പ്രവചിക്കുന്നത്. കൂടാതെ LDFന് 40.5% 44% വോട്ടാണ് അവിടെ പ്രവചിച്ചിരിക്കുന്നത്. BJPക്കാകട്ടെ 6% ഏറിയാൽ 9.5% വോട്ടോടെ സമാഹരിക്കാൻ കഴിയുമെന്നാണ് റാഷിദ് പറയുന്നത്. മാത്രമല്ല, ഇതുവരെയും റാഷിദ് നടത്തിയിട്ടുള്ള എല്ലാ പ്രവചനത്തിലും, അതായത് റാഷിദ് ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രവചനത്തിലും കൃത്യത ഇതുവരെയും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് 2021 LDFന്റെ സമ്പൂർണ്ണ വിജയം തന്നെയാണ്. അതായത് പിണറായി വിജയൻ സെഞ്ചുറി അടിക്കുമെന്നാണ് അന്ന് റാഷിദ് പറഞ്ഞത്. നേരിയ വ്യത്യാസത്തിൽ 99 സീറ്റുകൾ നേടിയാണ് പിണറായി വിജയൻ സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വരുന്നു എന്ന് മാത്രമല്ല, രണ്ടാം സർക്കാർ ഉണ്ടാകുമെന്ന് റാഷിദാണ് ആദ്യം പറയുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും റാഷിദിന്റെ പ്രവചനം അത്രമാത്രം കൃത്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. മാത്രമല്ല, ഇപ്പോൾ റാഷിദ് പറഞ്ഞിരിക്കുന്നത് സ്വന്തം മണ്ഡലമായ വടകരയിലാണ്. അതിന് റാഷിദ് പറയുന്ന ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് UDFന് എന്തുകൊണ്ടാണ് ഇത്രത്തോളം വോട്ട് കയറുന്നതെന്നും അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ എന്തുകൊണ്ട് വിജയിക്കും എന്നുള്ള ചില കാരണങ്ങൾ കൂടി റാഷിദ് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത്, പാർട്ടി അണികളുടെ വോട്ടുകൾ അപ്പുറത്തേക്ക് വോട്ട് സമാഹരിക്കാൻ ടീച്ചർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റാഷിദിൽ വ്യക്തമായി പറയുന്നത്. കാരണം ഇതുവരെയും LDFന്റെ സ്ഥാനാർത്ഥിയായി ശൈലജ ടീച്ചർ വന്നപ്പോൾ വലിയ തരത്തിൽ ആവേശമായിരുന്നു വടകരയിലെ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് CPM അണികൾക്ക് വലിയ ആവേശമാണ് ഉണ്ടാക്കി കൊടുത്തത്. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ തിരിച്ചടിയാണ് LDFന് സമ്മാനിച്ചത്. കാരണം അത്രത്തോളം ജനകീയനായ നേതാവാണ് ഷാഫി പറമ്പിൽ. ഒരുപക്ഷെ ക്രൗഡ് പുള്ളർ എന്ന് പറയാൻ പറ്റുന്ന ഷാഫി പറമ്പിൽ എത്തുന്ന ഓരോ സ്ഥലത്തും ഓരോ ഇടങ്ങളിലും ആളുകളെ കൂട്ടാൻ കപ്പാസിറ്റിയുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ കരസ്പർശമേറ്റ നേതാവെന്ന് കൂടി ഷാഫി പറമ്പിലിനെ എടുത്തു പറയേണ്ടി വരും, വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അത്രത്തോളം ജനകീയനായി ജനമനസ്സുകളിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഏക പേര്, ഒറ്റ പേര്, അത് ഷാഫി പറമ്പിൽ തന്നെയാണ്. കാരണം ഇന്നേ വരെയും ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത, ആരോടും മോശമായി സംസാരിച്ചിട്ടില്ലാത്ത, തൻ്റെ രാഷ്ട്രീയ വഴികളിൽ ഒരിടത്തും ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റിനെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെയോ വ്യക്തിപരമായി അധിക്ഷേപിക്കാത്ത, രാഷ്ട്രീയം മാത്രം പറഞ്ഞു വന്നിട്ടുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ പാലക്കാട് മാത്രമല്ല, ഇങ്ങ് വടകരയിലെത്തുമ്പോഴും ഷാഫി പറമ്പിലിന്റെ ജനകീയത അത്രമാത്രം വളരുന്നതായിരുന്നു. ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം വടകരയിൽ പ്രഖ്യാപിച്ചതോടെ നെഞ്ചത്തേതാണ്ട് ഇടുത്തി വീണ അവസ്ഥയിലായിരുന്നു LDFും LDFിലെ അണികളും മുന്നണികളും എല്ലാം തന്നെ. കാരണം ഇവരാരും പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥിയായിരുന്നു വടകരയിലെ ഷാഫി പറമ്പിലും തൃശ്ശൂരിലെ കെ മുരളീധരനും. അപ്പോഴും കെ മുരളീധരനായിരിക്കും വടകര സ്ഥാനാർത്ഥി എന്ന് പ്രതീക്ഷിച്ചിരുന്ന LDFന് നെഞ്ചത്തേറ്റ പ്രഹരമായിരുന്നു ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം. അതുകൊണ്ട് തന്നെ അവർ വലിയ രീതിയിൽ വലിയ പ്രചരണങ്ങൾ കാഴ്ചവെച്ചെങ്കിലും ഇരു മുന്നണികളും നല്ല രീതിയിലാണ് അവിടെ പ്രചരണങ്ങളെല്ലാം നടത്തിയതെങ്കിലും ഒരു പടിയല്ല പല പടി മുന്നിലാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം വരെ നമ്മളെല്ലാം കണ്ടത് കണ്ണൂരാണ് ഏറ്റവും അധികം പോളിംഗ് നടന്നത് എന്ന തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും ആദ്യത്തെ പോളിംഗ് ശതമാനമെല്ലാം അങ്ങനെയായിരുന്നെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഫൈനൽ പോളിംഗ് ശതമാനത്തിന്റെ കണക്കെടുക്കുമ്പോൾ വടകരയാണ് ഏറ്റവും അധികം പോൾ ചെയ്ത മണ്ഡലം. അതായത് കേരളത്തിൽ ഏറ്റവും അധികം വോട്ട് രേഖപ്പെടുത്തിയ മണ്ഡലം എന്നത് വടകര മണ്ഡലം തന്നെയാണ്. ആ അമിതമായ ആവേശം അവിടുത്തെ ഓരോ വോട്ടർമാരിലും ഉണ്ടായിരുന്നു. 28,000-ത്തോളം പേരാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യാനായി മാത്രം എത്തിയത്. അങ്ങനെ ഒട്ടനവധി പേർ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യാനായി മാത്രം ജോലി സ്ഥലത്ത് നിന്നും ലീവ് എടുത്ത് വന്ന ആൾക്കാരുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായി എത്തിയ ആൾക്കാർ, അവരെല്ലാം വോട്ട് ചെയ്തത് ഷാഫി പറമ്പിലാണ്. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് റാഷിദിന്റെ സ്വന്തം മണ്ഡലമായ വടകരയിൽ ഷാഫി പറമ്പിലിന് 88,500 മുതൽ 1,10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ഷാഫി പറമ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത് പറഞ്ഞിരിക്കുന്നത് റാഷിദ് ആയതുകൊണ്ട് മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യവും അങ്ങനെ തന്നെയാണ് പോകുന്നത്. കാരണം അത്രമാത്രം ജനമനസ്സുകളിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ അവിടെ വടകരയിൽ അത്രത്തോളം ജനമനസ്സുകളിൽ ഇടം നേടി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം അത്രമാത്രം ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന നേതാവായി ഷാഫി പറമ്പിൽ മാറിക്കഴിഞ്ഞു. ഇവിടെ ശൈല ടീച്ചറും ഷാഫി പറമ്പിൽ എടുക്കുമ്പോൾ ടീച്ചറമ്മ എന്നുള്ള പേര് പാർട്ടി അണികൾക്കിടയിൽ മാത്രമേ പ്രചരണത്തിലുള്ളൂ എന്നും അത് വലിയ തരത്തിൽ വോട്ടാക്കി മാറ്റാൻ ശൈല ടീച്ചർക്ക് കഴിഞ്ഞില്ല എന്നും മാത്രമല്ല, പാർട്ടി വോട്ടുകൾക്ക് അതീതമായി മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള വോട്ട് നേടാൻ ശൈല ടീച്ചർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുമാണ് അവിടുത്തെ ഓരോ ജനങ്ങളും ഒപ്പം തന്നെ റാഷിദും പറഞ്ഞു വെക്കുന്ന അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ അവിടെ ഓരോ മണ്ഡലങ്ങളിൽ മാത്രമല്ല ഓരോ ഇടനാഴികൾ വരെ കയറി ഇറങ്ങി ഓരോ വോട്ടും ഷാഫി പറമ്പിലിന് ഉറപ്പിക്കാൻ സാധിച്ചുവെന്നും എന്നാൽ ആ ഉറപ്പ് ശൈല ടീച്ചർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും, മാത്രമല്ല അവിടുത്തെ അണികളുടെ വോട്ട് പോലും ഒരുപക്ഷെ നേടിയെടുക്കാൻ ശൈല ടീച്ചർക്ക് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ 20-ൽ 20 മണ്ഡലങ്ങൾ എടുക്കുമ്പോഴും അതിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്നത് ഷാഫി പറമ്പിലായി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല അവിടെ 1 ലക്ഷത്തിന് മേലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ കൃത്യമായി പാർലമെന്റിലേക്ക് വിജയിച്ചു കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പറയുന്നത് റാഷിദ് മാത്രമല്ല, അവിടുത്തെ ഓരോ വോട്ടർമാരും പറയുന്നുണ്ട് വടകര ഇനി ഷാഫിക്കുള്ളതാണ് എന്ന്, വടകര ഷാഫി എടുത്തു കഴിഞ്ഞുവെന്ന്.